അത് അത് മുരളിയോട് ചോദിക്കുക. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ ചോദിച്ചാൽ പറയും, പാർട്ടി ചോദിച്ചാൽ പറയും. ഒന്നും എനിക്ക് ഞാൻ സംസ്ഥാന പരിപാടിക്കൊന്നും പ്രതികരിക്കാൻ ഞാനില്ല. ഞങ്ങൾ കെ പി സി സിയോട് അഭിപ്രായം ചോദിച്ചാൽ കെ പി സി സി അഭിപ്രായം പറയും. ഇത് പറയേണ്ടുന്നത് ഞങ്ങളല്ല, അതിനെക്കുറിച്ച് പറയേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. നിങ്ങൾ ഡൽഹി പോയി ചോദിക്കും. തീരുമാനിക്കേണ്ടത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയല്ല, അത് അവിടെ തീരുമാനിക്കും.
സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം എന്താ കാര്യത്തിൽ?
കേരള ഘടകത്തിന്റെ നിലപാടുണ്ട്.
അല്ല, ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ ചോദിച്ചാൽ പറയും, പാർട്ടി ചോദിച്ചാൽ പറയും. പത്രക്കാരോട് പറയേണ്ടതല്ല അത്. പാർട്ടി ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും.
കേസ് കേസ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്ന കെ പി സി സി അറിയിച്ചു എന്നാണ്, പങ്കെടുക്കരുത് പങ്കെടുക്കരുതെന്ന് എ സി സിനെ കെ പി സി അറിയിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഏ അത് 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 മുരളിയോട് ചോദിക്കുക. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
അങ്ങനെ അറിയിച്ചിട്ടില്ലോ, അങ്ങനെ അഭിപ്രായം അറിയിച്ചിട്ടില്ല.
ഏ അത് മുരളിയോട് ചോദിക്കുക. ഞങ്ങൾ കെ പി സി സിയോട് അഭിപ്രായം ചോദിച്ചാൽ കെ പി സി സി അഭിപ്രായം പറയും. ഇത് പറയേണ്ടുന്നത് ഞങ്ങളല്ല, അതിനെക്കുറിച്ച് പറയേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. നിങ്ങൾ ഡൽഹി പോയി ചോദിക്കും.
അല്ല, അറിയിച്ചെന്നാണല്ലോ കെ മുരളീധരൻ പറഞ്ഞത്.
വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ ഒന്നും കിട്ടൂല, കൂടുതൽ
ഈ സമസ്തയുടെ ഒരു നിലപാട്, സമസ്ത പറഞ്ഞൊരു നിലപാട്,
ഒന്നും കിട്ടൂല. അതൊന്നും എനിക്ക് ഞാൻ സംസ്ഥാന പരിപാടിക്കൊന്നും പ്രതികരിക്കാൻ ഞാനില്ല.
സമസ്ത
അതല്ല അവരെ പാർട്ടിയുടെ തീരുമാനം. ഞാനെന്തിനാ തീരുമാനിക്കുന്നത്? സംസ്ഥാന തീരുമാനം ഞങ്ങളാ പറയേണ്ടത്.
സമസ്ത ഇന്നലെ രൂക്ഷമായി വിമർശിച്ചിരുന്നല്ലോ.
മുഴുവൻ ആളുകളും റാലി മുഴുവൻ ആളുകളും കൊടി പിടിച്ച് മാത്രമേ റാലിയിറക്കാൻ പാടുള്ളൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേക്ക് ദയവ് ചെയ്ത്.